ലോകത്തിലെ ഏറ്റവും വലിയ വ്യാവസായിക ദുരന്തമെന്നാണ് ഭോപ്പാലിലെ വിഷവാതക ചോർച്ചയെ വിശേഷിപ്പിക്കുന്നത്. അത് നടന്നിട്ട് ഇന്ന് 40 വർഷം കഴിയുകയാണ്. ഈ സമയത്ത് ഈ ഭോപ്പാലിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മുടെ ഡിസ്കോഴ്സ് ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ച ഇനിഷ്യേറ്റ് ചെയ്യുന്നത് എൻ്റെ കൊളീഗ് ഹരിനാരായണനാണ്. ഹരിക്ക് സ്വാഗതം.
സർ, ഞങ്ങൾ ജനിക്കുന്നതിന് മുന്നേ നടന്നൊരു സംഭവം ഇപ്പോൾ 40 വർഷം തികയാണ്. ഇപ്പോൾ ഡിസംബർ 2-നും 3-നുമായിട്ട്, ഇപ്പോൾ 2-ാം തീയതി രാത്രിയും 3-ാം തീയതി രാവിലെ പുലർച്ചെയാണ് ഈ ഒരു ദുരന്തം ഭോപ്പാലിൽ നടന്നത്. ഇപ്പോൾ കണക്കുകൾ പ്രകാരം 2500 എന്നൊക്കെയാണ് ഗവൺമെൻറ്റിൻ്റെ കണക്ക് പറയണമെങ്കിൽ അതിൻ്റെ ഇരട്ടിയോ ഒരു രണ്ടിരട്ടിയൊക്കെ ആവാം മരിച്ചവരുടെ കണക്കുകളെന്ന് പറയും. കൂടാതെ ഭോപ്പാലിലുള്ള എല്ലാവരും അഫക്റ്റഡ് ആയ ഒരു ഇൻസിഡൻറ്റ് കൂടിയാണ്. ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വായിച്ചതും കേട്ടതുമായിട്ടുള്ള അറിവാണ്. സാറൊക്കെ ആ കാലത്ത് അത് ജീവിച്ച് അത് നേരിട്ട് എന്താ പറയുക പത്രങ്ങളിലൊക്കെ ആണെങ്കിലും അങ്ങനെ കണ്ടൊരു ആളാണ്. അപ്പോൾ സാർ എങ്ങനെയാണ് അതിനെ റീകളക്ട് ചെയ്യുന്നത് ഈ മെമ്മറീസിനെ?
1984 ഡിസംബർ 2-ാം തീയതി രാത്രി, നേരത്തെ ഹരി പറഞ്ഞ പോലെ 2-ാം തീയതി രാത്രിയും 3-ാം തീയതി പുലർച്ചെയായിട്ടാണ് ഈ ഗ്യാസ് ലീക്ക് ചെയ്യുന്നത്. ഗ്യാസ് ഈ യൂണിയൻ കാർബൈഡ് കോർപ്പറേഷൻ എന്ന് പറയുന്ന വലിയ അമേരിക്കൻ അന്നത്തെ വലിയ മൾട്ടിനാഷണൽ കോർപ്പറേഷൻ്റെ ഒരു ഫെർട്ടിലൈസർ പ്ലാന്റ് ഇവിടെ ഉണ്ടായിരുന്നത്, യൂണിയൻ കാർബൈഡ് ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൽ നിന്നാണ് ഈ പറയുന്ന വിഷവാതകം, അപ്പം മീഥൈൽ ഐസോസൈനേറ്റ് എന്ന് പറയുന്ന കെമിക്കലാണ് വിഷവാതകമായിട്ട് രൂപാന്തരം പ്രാപിച്ച് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിൽ 2-3 കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അതിൽ പറയേണ്ടതുണ്ട്. ഒന്ന്, ഈ ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ ആക്സിഡൻ്റ് എന്ന് ഞാൻ പറയില്ല, ഞാൻ പറയുന്നത് അതൊരു വലിയ കുറ്റകൃത്യമാണെന്നാണ്. കാരണം ആ നിലയിലുള്ള ഒരു അത് ദുരന്തമൊന്നുമല്ല അത് പറയേണ്ടത്, അതൊരു കൂട്ടക്കൊലയെന്നാണ് പറയേണ്ടത്.
വലിയ കൂട്ടക്കൊലയാണ്.
അപ്പോൾ അതിനുള്ള കാരണങ്ങൾ ഉണ്ട്. പിന്നെ ഈ ഭരണകൂട സംവിധാനം എങ്ങനെയാണ് അതിലെ കുറ്റവാളികളെ രക്ഷപ്പെടാനായിട്ട് അവരെ നമ്മുടെ നിലവിലുള്ള നിയമ സംവിധാനം അനുസരിച്ചിട്ട് അവരെ വിചാരണ ചെയ്ത് ശിക്ഷിക്കുന്നതിന് പകരമായിട്ട് അവരെ എന്താണ് പൂർണ്ണമായിട്ടും രക്ഷപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് നമ്മുടെ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. മൂന്നാമതായിട്ട് പറയേണ്ടത് നമ്മുടെ പൊതുസമൂഹം അല്ലെങ്കിൽ നമ്മുടെ എസ്റ്റാബ്ലിഷ്ഡ് സിവിൽ സൊസൈറ്റി എന്ന് പറയുന്ന അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ നിശബ്ദതയുണ്ട്. കാരണം ഇതിനകത്തു നിന്നുള്ള കഴിഞ്ഞ 40 വർഷത്തെ ഇതിൻ്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞിരുന്നാൽ, ഒന്ന്, ഇതിൻ്റെ ആദ്യത്തെ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വന്നിട്ടുള്ള വലിയ വീഴ്ച, അത് ആ വലിയ വീഴ്ചകൾ വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ട് മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും അതിനെ അവഗണിച്ച സംവിധാനം. രണ്ട്, ഈ അപകടം നടന്നു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഈ ദുരന്തം, ഈ കൂട്ടക്കൊല നടന്നു കഴിഞ്ഞതിന് ശേഷം അതിന് ഉത്തരവാദികളായവരെ ഒരു ശിക്ഷയുമില്ലാതെ രക്ഷപ്പെടാൻ അനുവദിച്ച തരത്തിലുള്ള സർക്കാരിൻ്റെ സമീപനം, സർക്കാരിൻ്റെ മാത്രമല്ല നീതിന്യായ കോടതികളുടെ സമീപനം.
മൂന്നാമതാണ് ഈ രണ്ട് കാര്യങ്ങളും ഇപ്പോൾ പോലും വ്യക്തമായി ജനങ്ങളോട് പറയാത്ത നിലയിലുള്ള ഈ പൊതുസമൂഹത്തിലെ എസ്റ്റാബ്ലിഷ്ഡ് സിവിൽ സൊസൈറ്റി എന്ന് പറയുന്നവരുടെ സമീപനം. അപ്പോൾ ആ മൂന്ന് നിലയിലേക്ക് ഈ വിഷയത്തെ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾക്ക് തുടക്കത്തിൽ പറയാം. തുടക്കത്തിൽ ഈ എന്തുകൊണ്ടാണ് ഞാനിതിനെ ഒരു സംഘടിതമായ അല്ലെങ്കിൽ ആ ഒരു നിലയിൽ നടന്നൊരു കൂട്ടക്കൊലയെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ 1980-ലാണ് ഈ ഫാക്ടറി അവിടെ സ്ഥാപിക്കപ്പെടുന്നത്. അന്ന് സ്ഥാപിക്കപ്പെടുന്നത് മുതൽ അതിൽ ഈ ഏറ്റവും വലിയ വിഷവാതക ചോർച്ച ഉണ്ടാവുന്ന ആ 4 വർഷക്കാലത്തിനിടയിൽ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളും വാതക ചോർച്ചകളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് 1981 ഡിസംബറിലെ ക്രിസ്മസ് രാത്രിയിൽ മുഹമ്മദ് അഫ്ഷാൻ ഖാൻ എന്നോ പറയുന്ന അവിടുത്തെ ഒരു പ്ലാന്റ് ഓപ്പറേറ്റർ മരണമടഞ്ഞിരുന്നു. അയാൾക്ക് അതിന് 4 ദിവസത്തിന് മുമ്പ് ഈ വിഷവാതക ലീക്കിൽ, ഒരു ചെറിയ ലീക്കിൽ വന്നിട്ട് ഇതായതാണ്, ആശുപത്രിയിലായിരുന്നു. എന്നിട്ടാണ് അദ്ദേഹം മരണമടയുന്നത്. അത് കഴിഞ്ഞ് 982 തന്നെ വേറെ ഒരു പ്രാവശ്യം, അല്ല വേറെ ഒരു ദിവസം തന്നെ 16 തൊഴിലാളികൾ ഈ ഗ്യാസ് ലീക്ക് വന്നിട്ട് ഇതായിട്ട് ആശുപത്രിയിലെത്തി. അവർ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. 82 ഇതേപോലത്തെ സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ 82 ഭോപ്പാലിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ഹിന്ദി ആഴ്ചപ്പതിപ്പിനകത്ത് ഇത് കവർ സ്റ്റോറിയായിട്ട് വരുന്നു. ഈ നഗരത്തെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കവർ സ്റ്റോറിയായിട്ട് വരുന്നു. എന്നിട്ട് വീണ്ടും ഇതുപോലൊരു ഇതുണ്ടാവുമ്പോഴത്തേക്ക് അവിടുത്തെ തൊഴിലാളി യൂണിയനുകൾ അവർ വളരെ ഡീറ്റെയിൽഡായിട്ടുള്ള ഒരു ലഘുലേഖ പുറത്തിറക്കുന്നുണ്ട്. അതായത് ഈ വലിയൊരു ആപത്തിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്, നിരന്തരമുണ്ടാവുന്ന ഈ ആക്സിഡൻറ്റുകൾ ഈ ഞങ്ങൾ തൊഴിലാളികൾക്ക് മാത്രമല്ല ഭോപ്പാൽ നിവാസികൾക്കും വലിയ ആപത്താണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. ഇതിനെ പറഞ്ഞിട്ട് ഒരു ഷാനവാസ് ഖാൻ എന്ന് പറയുന്ന ഭോപ്പാലിലെ ഒരു അഡ്വക്കേറ്റ് ഈ കമ്പനിക്ക് ഒരു വക്കീൽ നോട്ടീസ് അയക്കുന്നുണ്ട്. ഈ വക്കീൽ നോട്ടീസ് അയക്കുന്നത് എനിക്ക് തോന്നുന്നു 1983 മാർച്ചിലാണെന്ന് തോന്നുന്നു. വക്കീൽ നോട്ടീസിന് മറുപടിയായിട്ട് യൂണിയൻ കാർബൈഡ് കമ്പനി എല്ലാം ഞങ്ങളുടെ സുരക്ഷാ സംവിധാനങ്ങൾ ലോകോത്തരമാണെന്ന് പറയുകയും ഈ വക്കീൽ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ അസംബന്ധമാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും പറഞ്ഞിട്ടുള്ളൊരു നിലപാടെടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പം ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ഏതാണ്ട് പലപ്പോഴും പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ നടന്നിട്ടുണ്ട്. തൊഴിലാളി യൂണിയനുകളുടെ ഭാഗത്തു നിന്നുള്ള മുന്നറിയിപ്പുകളുണ്ടായിരുന്നു, മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മുന്നറിയിപ്പുകളുണ്ടായിരുന്നു. ഇപ്പോഴൊന്നും തന്നെ ഇതിന് വേണ്ടുന്ന നിലയിലുള്ള ഒരു എന്താണ് റെഗുലേറ്ററി മെക്കാനിസമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നടപടികളും സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ സ്വീകരിച്ചതായിട്ട് നമുക്കറിവില്ല. ഇൻഫാക്റ്റ് ഇവിടെ നടക്കുന്ന അപകടങ്ങളുടെ ഈ സീരീസ്, ഈ പരമ്പര ഇത് കണ്ടിട്ട് അമേരിക്കയിൽ നിന്ന് യൂണിയൻ കാർബൈഡ് കോർപ്പറേഷൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നുള്ളൊരു ടീം ഇവിടെ വന്നൊരു സുരക്ഷാ ഓഡിറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് 82-ലാണെന്ന് തോന്നുന്നു. അവരൊരു സുരക്ഷാ ഓഡിറ്റ് നടത്തി. എന്നിട്ട് അവർ അതിനെ ചില വാർണിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഫാക്ടറിയുടെ ഡിസൈനിനകത്ത് തന്നെ, ഡിസൈനിൽ തന്നെ ചില ഫ്ലോസ് ഉണ്ടെന്നും പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഫാക്ടറിയിൽ പുലർത്തേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കാത്തത് കൊണ്ടുള്ള അപകടങ്ങൾ വേറെയും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ട് ആണ് അവർ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ പിന്നെ ഈ എന്താ പറഞ്ഞത്, ഇതിനകത്തുനിന്ന് കുതിര പോയതിനു ശേഷം ഇത് പൂട്ടിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ സിസ്റ്റത്തിനകത്ത് വർക്ക് ചെയ്തത്. ഈ വിവരങ്ങളെല്ലാം അറിയണത് ഈ പറഞ്ഞ 2500 പേരെന്ന് ഔദ്യോഗികമായിട്ട് പറയുന്നതും 7000-ലധികം പേരെന്ന് അനൗദ്യോഗികമായിട്ട് പറയുന്നതുമായിട്ടുള്ള ഒരു കൂട്ട മരണത്തിന് ശേഷം വന്ന കോടതി രേഖകളിലും മറ്റുമാണ് നമുക്കിതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുന്നത്. അപ്പോൾ എന്താണ് ഈ സംഭവം? 1984 ഡിസംബർ 2-ന് രാത്രി എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് അതിലേക്ക് നയിച്ചതെന്ന് പറയുന്നത്? ഇപ്പം ഈ മീഥൈൽ ഐസോസൈനേറ്റ് എന്ന് പറയുന്നത് ആ കെമിക്കല് വളരെ മാരകമായ ഒരു വിഷമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അപ്പോൾ ഇത് സൂക്ഷിക്കേണ്ടതിനുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഫാക്ടറി വളപ്പിനുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാങ്കറുകൾക്കുള്ളിലാണ് ഈ കെമിക്കൽ സൂക്ഷിച്ചിരുന്നത്. അത് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട നിലയിലുള്ള ടാങ്കറുകളിലാണ് അത് സൂക്ഷിച്ചിരുന്നത്. പക്ഷേ ഇത് ഒരു മിനിമം ഒരു 0 ഡിഗ്രി സെൻറ്റിഗ്രേഡിലായിരിക്കണം ഇത് പ്രിസർവ് ചെയ്യേണ്ടത്, സൂക്ഷിക്കേണ്ടത്. പക്ഷെ പലപ്പോഴും അതിന് വേണ്ടുന്ന എയർ കണ്ടീഷനിങ്ങും എല്ലാ സംവിധാനങ്ങളും അവർ നടത്തിയിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ നിലയിൽ ഈ എയർ കണ്ടീഷണറുകൾ പ്രവർത്തിപ്പിക്കാതിരിക്കുക എന്നുള്ളതായിരുന്നു ഈ കമ്പനി സ്വീകരിച്ചിരുന്ന നയം. മിക്കവാറും ഈ മീഥൈൽ ഐസോസൈനേറ്റ് ഈ ടാങ്കറിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ ടാങ്കറിലേക്ക് ഫില്ല് ചെയ്യുമ്പോഴോ മാത്രമേ ഈ AC പ്രവർത്തിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ 24 അവേഴ്സ് ഈ പറയുന്ന 0 ഡിഗ്രി ടെമ്പറേച്ചറിൽ പ്രിസർവ് ചെയ്യേണ്ട ഒരു കെമിക്കലിനെ മിക്കവാറും ആ മിനിമം നിലയിലുള്ള ആ സുരക്ഷാ മാനദണ്ഡം പാലിക്കാതെ സൂക്ഷിച്ചിരുന്നതാണ്. അതാണ് ഈ പറയുന്ന ഒരു കെമിക്കൽ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് മാറുകയും ഇത് ലീക്കായിട്ട് വരികയും ചെയ്തു. അപ്പോൾ ഇത് ലീക്ക് ചെയ്ത് 42 ടൺ മീഥൈൽ ഐസോസൈനേറ്റ് ഉണ്ടായിരുന്ന ടാങ്ക് എന്നാണ് ലീക്ക് ചെയ്തതെന്നാണ്. അതിൽ 30 ടണ്ണോളം ഇത് ലീക്ക് ചെയ്ത് ദ്രവരൂപത്തിലുള്ള സാധനം ഈ കെമിക്കൽ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട്, എന്താ രാസ പ്രതിപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വാതകമായി മാറുകയാണ്. ആ വാതകമായി മാറിയതാണ് ഈ ഭോപ്പാലിൻ്റെ അന്നത്തെ അന്ന് ഭോപ്പാലിൻ്റെ മുനിസിപ്പാലിറ്റിയിൽ 56 മുനിസിപ്പൽ വാർഡുകൾ ഉണ്ടായിരുന്നതിൽ 36 വാർഡുകളിലും ഈ ഗ്യാസ് എത്തിപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് അന്നത്തെ ഭോപ്പാലിലെ ജനസംഖ്യ 9 ലക്ഷമായിരുന്നു. 6 ലക്ഷം ആൾക്കാർക്കും ഇത് ബാധിച്ചു എന്നാണ് ഇതിൻ്റെ കണക്കുകൾ പറയുന്നത്. അപ്പോൾ എന്തായാലും സംഭവിക്കണതെന്ന് പറഞ്ഞാൽ ഇത് അന്ന് പ്രത്യേകിച്ച് ഡിസംബർ മാസമാണ്. നോർത്ത് ഇന്ത്യയിൽ അറിയാം ഡിസംബർ തണുപ്പ് കാലമാണ്. അതിരാവിലെയുള്ള ഈ തണുപ്പ് കാലത്ത് ഈ അന്തരീക്ഷത്തിലെ ഈ എന്താണ് ഈ ഫോഗ്, എന്താണ് നമ്മുടെ മൂടൽമഞ്ഞും ആ മൂടൽമഞ്ഞിൻ്റെ ഭാഗമായിട്ട് അതിൽ ഉള്ള ഈർപ്പത്തിൻ്റെ സാന്നിധ്യവും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പുക ഒരു ആ പ്രദേശത്തെ മുഴുവൻ വളരെ കട്ടിയോടുകൂടി ഇങ്ങനെ വ്യാപിച്ചൊരു മാറാപ്പ് പോലെ ഇത് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതിനകത്തുനിന്ന് മരണമടഞ്ഞത്. കാരണം ആൾക്കാർ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് അവിടെ തന്നെ പിടഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടാൻ കഴിയുന്നവർ ഓടി രക്ഷപ്പെട്ട് വഴിയിൽ വീണ് മരിക്കുകയായിരുന്നു. ഈ നിലയിലുള്ള ഇതെന്താണ് സംഭവിക്കണമെന്നറിയില്ല, അർദ്ധരാത്രി സംഭവിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ വിഷമയമായ ഈ ടോക്സിക് വായു നേർത്ത് അലിഞ്ഞലിഞ്ഞ് ഇല്ലാതായി അങ്ങ് ഡിസിപ്പിറ്റേറ്റ് ചെയ്തു പോകുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഈ ഒരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് ഉള്ള സംഭവമാണ് വീണ്ടും നമുക്ക് ഈ സർക്കാർ സംവിധാനത്തെക്കുറിച്ചിട്ടും അതിനെ അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിൻ്റെ പിഴവുകൾ നോക്കിയിട്ട് അതിനെ കറക്റ്റ് ചെയ്യാൻ ഉത്തരവാദിത്വം എന്ന് പറയുന്ന നീതിന്യായ കോടതികളെ കുറിച്ചിട്ടും ഒക്കെയുള്ള സംശയങ്ങളല്ല, അവരുടെ കുറ്റകരമായിട്ടുള്ള എന്താണ് അനാസ്ഥയും അല്ലെങ്കിൽ കോംപ്ലക്സിറ്റിയും കൂടി നമുക്ക് മനസ്സിലാവുന്നത്.
ഇപ്പോൾ അതാണ് സർക്കാരുകളുടെ കാര്യം പറയുമ്പോൾ, ഇപ്പോൾ അന്നുണ്ടായിരുന്ന <clears throat> Rajeev Gandhi ministry, ഇപ്പോൾ ഒരു ഉദാഹരണം പോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു കേസുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഷാബാനോ കേസായിട്ട് അത് ഇൻ എ വേ ബാബറി മസ്ജിദ് ഡെമോളിഷനിലേക്ക് വരെ നയിച്ച് അല്ലെങ്കിൽ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്തൊരു നിയമനിർമ്മാണമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിലും ഭോപ്പാൽ ട്രാജഡിയിലും രാജീവ് ഗാന്ധി മിനിസ്ട്രിയുടെ ഭാഗത്തുനിന്ന് വളരെ വലിയൊരു അന്യായമോ വീഴ്ചയോ സംഭവിച്ചത്. അവർ ഈ പറഞ്ഞ പോലെ ഈ കമ്പനീനെ, യൂണിയൻ കാർബൈഡ് കോർപ്പറേഷൻ, അവർ സംരക്ഷിക്കണ നിലപാടാണ് കയ്യിലെടുത്തത്. മാത്രമല്ല അവർ അതിൻ്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന ആൾക്കാർ നാട്ടിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അവർക്കുണ്ടായി എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾക്ക് കിട്ടിയ വിവരങ്ങളൊക്കെ, നമ്മൾക്ക് അറിഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് ഗവൺമെൻറ് ഇതിനോട് ആ കാലത്ത് പ്രതികരിച്ചത്? അത് സാർക്ക് എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള വിലയിരുത്തൽ?
അല്ല, ഇത് ഹരി പറഞ്ഞതുപോലെയാണ്. അതായത് വളരെ എക്സാക്ട്ലി ഇതുപോലെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് ഇന്ത്യയുടെ 1984 ആ ഒരു ചരിത്രത്തിലെ ഒരു ഇന്ത്യ ചരിത്രത്തിലെ ഒരു വലിയ ഡിഫൈനിങ് ഇയറാണ് 1984 എന്ന് പറയുന്നത്. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഇപ്പം സിഖുകാരുടെ ഏറ്റവും വലിയ പവിത്രമായ ആരാധനാലയം എന്ന് പറയുന്ന ഗോൾഡൻ ടെമ്പിളിലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സൈന്യം കയറുന്നു. 1984 ഒക്ടോബറിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നു. ഇന്ദിരാഗാന്ധിയുടെ വധം. ഇന്ദിരാഗാന്ധിയുടെ വധം കഴിഞ്ഞ് മറ്റേ സിഖ് വിരുദ്ധ കൂട്ടക്കൊല ഡൽഹിയിലും നോർത്ത് ഇന്ത്യൻ പട്ടണങ്ങളിലും എല്ലാം നടന്നൊരു സാധനം. ഡിസംബർ 2-ാം തീയതി ഈ ഭോപ്പാൽ ഈ ഗ്യാസ് ഇത് ചെയ്തതിൻ്റെ ഗ്യാസ് കൂട്ടക്കൊല. അപ്പോൾ ഇതിൽ ഈ ഭോപ്പാലിൻ്റെ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് പിന്നെ വരുന്നതാണ് രാജീവ് ഗാന്ധി സർക്കാർ. ജനുവരിയിൽ ഇലക്ഷൻ വരുന്നു, അവർ അധികാരത്തിൽ വരുന്നു, സർക്കാർ വരുന്നു. സർക്കാർ വരുമ്പോഴത്തേക്കാണ് ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നീങ്ങുന്നത്. അപ്പോൾ ഈ സർക്കാർ ഈ കാര്യത്തിൽ തീരുമാനിച്ച ഒരു സംഭവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, ഇപ്പം ഞാനിത് പറയുന്നത് ND Jayaprakash എന്ന് പറയുന്ന ഡൽഹി സയൻസ് ഫോറം എന്ന് പറയുന്ന ഒരു സംഘടന, അതായത് നമ്മുടെ ഇവിടുത്തെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിനൊക്കെ പോലെ ഡൽഹിയിൽ രൂപപ്പെട്ട ഒരു സംഘടനയാണ്. അതിൻ്റെ എല്ലാം തുടക്കം മുതൽ അതിൻ്റെ സംഘാടകനൊക്കെ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ജയപ്രകാശ്. അദ്ദേഹം ഈ സയൻസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ എഴുതുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പം ഭോപ്പാലിനെ കുറിച്ചിട്ടുള്ളൊരു പരമ്പര എഴുതുന്നുണ്ട്. അപ്പോൾ അതിൽ ആ പരമ്പരയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് നമുക്ക് അവിശ്വസനീയമെന്ന് പറയാവുന്ന നിലയിലുള്ള കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. ഒന്ന്, ഈ പറയുന്ന ഈ മീഥൈൽ ഐസോസൈനേറ്റ് എന്ന് പറയുന്ന വിഷവാതകം, അത് വിഷവാതകമായി മാറുമ്പോഴത്തേക്ക് രണ്ട് തരത്തിലുള്ള വാതകങ്ങളാണ് പോസിബിളി ഉണ്ടാവുക എന്ന് പറയുന്നത്. ഒന്ന് ഹൈഡ്രജൻ സൈനൈഡും മറ്റൊന്ന് കാർബൺ മോണോക്സൈഡുമാണ്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ ശ്വസിച്ചിട്ട് ഇതിന് ഒരു ആൻറ്റിഡോട്ട്, ഏതൊരു കെമിക്കലിനും ഒരു ആൻറ്റിഡോട്ട് എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതിന് ആൻറ്റിഡോട്ട് സോഡിയം തിയോസൾഫേറ്റ് എന്ന് പറയുന്ന കെമിക്കലാണ്. അപ്പോൾ ഇത് യൂണിയൻ കാർബൈഡിൻ്റെ അന്നത്തെ എല്ലാ മുതിർന്ന ഓഫീസേഴ്സിനും അല്ലെങ്കിൽ അതിൽ മാനേജ്മെൻറ്റിൻ്റെ ടോപ്പിലുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമായിരുന്നത്. പക്ഷേ അവർ നിർബന്ധമായിട്ടും ഈ സോഡിയം തിയോസൾഫേറ്റ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു ശ്രമിച്ചത്. അതിന് ഒത്താശ ചെയ്യുന്ന ഒരു സമീപനമാണ് നമ്മുടെ സർക്കാർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും നമുക്ക് പറഞ്ഞാൽ പോലും വിശ്വസിക്കാൻ പറ്റുന്നതെന്ന്, അതായത് ഈ സംഭവം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം, അതായത് ഡിസംബർ 4-ാം തീയതി ജർമ്മനിയിൽ നിന്നുള്ളൊരു ഡോക്ടർ, അദ്ദേഹം ക്ലിനിക്കൽ ടോക്സിക്കോളജിസ്റ്റാണ്, ഡോക്ടർ മാക്സ് ഡോണ്ടിനർ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഭോപ്പാലിൽ വരുന്നു, രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ഒരു സോഡിയം തിയോസൾഫേറ്റിൻ്റെ വലിയൊരു ശേഖരമുണ്ട്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഭോപ്പാലിലെ മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ ഹിരേഷ് ചന്ദ്ര എന്ന് പറയുന്ന അദ്ദേഹമാണ് ഈ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഹൈഡ്രജൻ സൈനൈഡിൻ്റെ സാന്നിധ്യം ഈ മരണപ്പെട്ടവരിലുണ്ടോ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഏറ്റവും ഗുരുതരമായി ഇതായിട്ടുള്ള പരിക്കേറ്റവർക്ക് ഈ സോഡിയം തിയോസൾഫേറ്റ് എന്ന് പറയുന്ന ആൻറ്റിഡോട്ട് കൊടുക്കുകയും അവരുടെ കണ്ടീഷൻ നല്ലതുപോലെ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് പെട്ടെന്ന് പറയുന്നത് ഇത് കൊടുക്കരുതെന്നുള്ളത്. ഈ ആൻറ്റിഡോട്ട് കൊടുക്കരുതെന്ന് ഗവൺമെൻറ് ഓർഡർ ഇടുകയാണ്. അന്നത്തെ ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസസും ഹെൽത്ത് സെക്രട്ടറിയും കൂടെ ഓർഡർ ഇടുകയാണ്. എന്ന് മാത്രമല്ല, ഈ ഡോക്ടർ മാക്സിനെ അദ്ദേഹം 4-ാം തീയതിയാണ്, 13-ാം തീയതിയോ 14-ാം തീയതിയോ ഇന്ത്യ വിട്ടു പോകാനായിട്ട് നിർബന്ധപൂർവ്വം ഇന്ത്യയിൽ നിന്ന് മടക്കി അയക്കുകയാണ് ചെയ്തത്. ഇത് ചെയ്തത് മുഴുവൻ യൂണിയൻ കാർബൈഡിന് വേണ്ടിയിട്ടായിരുന്നു. കാരണം യൂണിയൻ കാർബൈഡിന് ഈ പറയുന്ന സാധനം മറച്ചു വയ്ക്കണമായിരുന്നു. ഈ ഹൈഡ്രജൻ സൈനൈഡ് എന്ന് പറഞ്ഞാൽ രണ്ടാം ലോകമഹായുദ്ധ കാലത്തെല്ലാം തന്നെ വിഷവാതകമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണങ്ങളോ അല്ലെങ്കിൽ അതിലേക്കുള്ള പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സാധനങ്ങളെല്ലാം പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഹെൽത്ത് സിസ്റ്റം, അതായത് ഒരു ഈ പറയുന്ന ഇത്രയും വലിയ ദുരന്തം, ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ ആക്സിഡൻ്റ് എന്ന് പറയുന്ന ആ ദുരന്തത്തിൽ അനുഭവിച്ച വിക്ടിംസിനുള്ള ഒരു അടിയന്തരമായ മെഡിക്കൽ സഹായം പോലും നിഷേധിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് നമ്മുടെ സർക്കാരുകൾ സ്വീകരിച്ചതെന്നുള്ളത്. ആ നിലയിൽ ഇപ്പോൾ ഹരി നേരത്തെ പറഞ്ഞ പോലെ രാജീവ് ഗാന്ധി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നിട്ടുള്ള, ഞാൻ പറയുന്ന രാജീവ് ഗാന്ധി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള മൂന്ന് സംഭവങ്ങളാണ്. ഒന്ന്, ഷാബാനു കേസിലെ സുപ്രീം കോടതി വിധിയെ അസ്ഥിരമാക്കുന്ന നിയമനിർമ്മാണം. രണ്ട്, ബാബറി മസ്ജിദിൽ പൂജ നടത്താനായിട്ട് അന്നത്തെ ഈ പറയുന്ന ഹിന്ദുത്വവാദികൾക്ക് നൽകിയ അനുമതി. മൂന്ന്, ഈ പറയുന്ന ഭോപ്പാൽ ഗ്യാസ് കൂട്ടക്കൊലയുടെ കേസും അതിൻ്റെ അന്വേഷണവും കൈകാര്യം ചെയ്ത രീതി. ആദ്യത്തെ രണ്ട് സംഭവങ്ങളും ഈ പറയുന്ന ഹിന്ദു മുസ്ലിം വർഗീയവാദികളുമായിട്ടുള്ള ഒത്തുതീർപ്പുകളായിരുന്നു എന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ മൂന്നാമത് ഭോപ്പാൽ സംഭവം എന്ന് പറയുന്നത് മൾട്ടിനാഷണൽ ക്യാപിറ്റലിനും അതുപോലെ തന്നെ ഇന്ത്യൻ ക്യാപിറ്റലിനും ഇതിൻ്റെ മുമ്പിൽ ഇന്ത്യയിലെ സാധാരണ മനുഷ്യരുടെ ജീവന് യാതൊരു വിലയുമില്ല എന്ന് കാണിക്കുന്ന ഒരു സർക്കാരിൻ്റെ സമീപനമായിരുന്നു. അപ്പോൾ ഈ സമീപനം ഈ എന്താ പറയുന്നത്, ഈ മനുഷ്യർക്ക് ആൻറ്റിഡോട്ട് പോലും നിഷേധിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് പിന്നെ 4 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഈ സുപ്രീം കോടതിയിലെ ഒരു സെറ്റിൽമെൻ്റ് എന്ന് പറയുന്ന നിലയിൽ ഈ കേസ് ഇല്ലാതാവുന്ന തരത്തിലേക്ക് ഉള്ള സെറ്റിൽമെൻറ്റിലെത്തിയത്.
ഇപ്പോൾ സെറ്റിൽമെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ അന്നത്തെ വിക്ടിംസിന് ഈ കമ്പനി യൂണിയൻ കാർബൈഡ് എന്നുള്ള കമ്പനി വലിയൊരു തുക, ഇപ്പോൾ 300 തൊട്ട് 500 കോടി US dollar നഷ്ടപരിഹാരമായിട്ട് കൊടുക്കാൻ തയ്യാറായിരുന്നു എന്നുള്ളത് നമ്മൾ പിന്നീട് കേട്ടിരുന്നു. പക്ഷേ അതിപ്പോൾ സുപ്രീം കോടതി അടക്കം, ഇപ്പോൾ സർക്കാർ മാത്രമല്ല സുപ്രീം കോടതിയുടെ ഇന്റർമീഡിയറ്ററിയിലാണ് ഈ ഒരു ചർച്ച നടന്നു പോയത് എത്ര സെറ്റിൽമെൻറ്റിൻ്റെ കാര്യം. പക്ഷെ അത് അവർ എത്രയോ കുറച്ചിട്ട് ഇപ്പോൾ Indian rupees 715 crore rupees, ഇപ്പോൾ എത്രയോ 400 something million.
417.
അതെ.
അതിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ വളരെ ഇതായിരുന്നു. കാരണം ഈ കേസ് വരുമ്പോഴത്തേക്ക് ഇത് ആക്സിഡൻറ്റ് ഉണ്ടായ ഉടനെ തന്നെ ഈ അമേരിക്കയിൽ നിന്നൊക്കെയുള്ള നിരവധി അഡ്വക്കേറ്റ്സുമാർ അല്ലെങ്കിൽ അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ഭോപ്പാലിൽ വന്നിറങ്ങി. അപ്പോൾ അന്ന് ഇപ്പോൾ നമ്മൾ ഞാനൊക്കെ പത്രത്തിൽ വായിക്കുന്നവരുണ്ടായിരുന്നു, കാരണം ആംബുലൻസ് ചേസേഴ്സ് എന്നും മറ്റുമൊക്കെയാണ് ഇവരെ വിളിച്ചിരുന്നത്. കാരണം ഒരു ദുരന്തം ഉണ്ടായാൽ അവിടെ എത്തിയിട്ട് അവിടെ അതിൻ്റെ ഇതെടുത്തിട്ട് കേസിനുള്ള റൈറ്റ് മേടിച്ചിട്ട് ഇപ്പോൾ അമേരിക്കൻ കോടതിയിൽ പോയിട്ട് കോമ്പൻസേഷൻ ക്ലെയിം ചെയ്യാമെന്നുള്ള നിലയിലുള്ളൊരു സാധനമാണ്. പക്ഷെ അവർ അങ്ങനെ വന്ന് അവർക്ക് കേസ് കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ വിക്ടിംസിന് ഇതിനേക്കാൾ നല്ല നിലയിലുള്ള ഇതുണ്ടായിരുന്നു. കാരണം അമേരിക്കൻ ഇതിന് അവർ കേസ് ഫൈറ്റ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ അവരിൻ്റെ 30% 40% കമ്മീഷൻ എടുത്തു കഴിഞ്ഞാൽ ബാക്കി അവർ ഈ വിക്ടിംസിന് കൊടുക്കും. പക്ഷേ ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് ചെയ്ത ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഒരു സോവറൻ രാജ്യം എന്നുള്ള നിലയിൽ, പരമാധികാര രാജ്യം എന്നുള്ള നിലയിൽ ഇന്ത്യയിലെ ഈ ജനങ്ങൾക്കുണ്ടായ ദുരന്തത്തിന് ലോകത്തിന് മുന്നിൽ റെപ്രസെൻ്റ് ചെയ്യാനുള്ള എല്ലാ അധികാരവും സർക്കാരിലേക്ക് നിക്ഷിപ്തമാക്കുന്ന തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം ഈ രാജീവ് ഗാന്ധി ഗവൺമെൻറ് നടത്തുന്നുണ്ട്. അതോടുകൂടിയിട്ട് ഈ കേസ് പ്രതിനിധീകരിക്കാനുള്ള അവകാശം വിക്ടിംസിനല്ല സർക്കാരിനായെന്നുള്ള, വിക്ടിംസിന് on behalf of the victims അല്ലെങ്കിൽ അതിൻ്റെ ഇരകളുടെ പേരിൽ സർക്കാരാണ് ഈ കേസ് വാദിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ കേസ് അമേരിക്കയിലെ ന്യൂയോർക്കിലെ ഒരു കോടതിയിൽ ആണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ യൂണിയൻ കാർബൈഡ് അന്ന് ആദ്യം മുതൽ തന്നെ പറയുന്നത് ഈ കേസ് അമേരിക്കൻ കോടതിയിൽ വാദിക്കാൻ പറ്റില്ല, കാരണം ഇത് ഇന്ത്യൻ കോടതിയിലേക്ക് വാദിക്കണം. അപ്പോൾ ഇത് അന്ന് ഇന്ത്യയിലെ പല പ്രമുഖരും ആ നിലയിൽ ഈ ഒരു ഒരു എന്താ പറയുന്ന ഇന്ത്യൻ ദേശീയതയുടെ വലിയൊരു അഭിമാനത്തിൻ്റെ പ്രശ്നമൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കോടതിയിൽ ഈ കേസ് വാദിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നാനി പാൽക്കിവാലയെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ എന്താണ് നിയമജ്ഞരാണ് അങ്ങനെയുള്ള വാദങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ ആ വാദങ്ങൾ ഇന്ത്യൻ ദേശീയതയുടെ പേരിലോ ദേശാഭിമാനത്തിൻ്റെ പേരിലോ യൂണിയൻ കാർബൈഡിനെ സഹായിക്കുന്ന വാദമായിരുന്നു എന്നുള്ളത് പിന്നെ ചരിത്രം തെളിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ നിലയിലുള്ള ആ കേസിൻ്റെ ഈ കേസ് ഇൻഡിവിജ്വൽ വിക്ടിംസിൻ്റെ കയ്യിൽ നിന്ന് സർക്കാർ ഏറ്റെടുക്കുകയും സർക്കാർ ഏറ്റെടുക്കുമ്പോഴത്തേക്ക് അതിലൂടെ ഈ വിക്ടിംസ് അറിയാതെ ഈ പറയുന്ന സുപ്രീം കോടതിയുടെ സെറ്റിൽമെൻറ്റിലെത്തുന്ന ഒരു തരത്തിലെത്തുകയും ചെയ്തു. 1989 ഫെബ്രുവരിയിലാണ് ആ സെറ്റിൽമെൻറ്റ് എത്തുന്നത്. എന്തിനാണ് ആ സെറ്റിൽമെൻറ്റ്? ആ സെറ്റിൽമെൻറ്റ് എത്തുക എന്ന് പറയുന്നത് പൊടുന്നനെയുള്ള ഒരു തീരുമാനമാണ്. അങ്ങനെയുള്ള ഒരു ഡിസ്കഷനോ ഈ വിക്ടിംസുമായിട്ടോ അല്ലെങ്കിൽ, കാരണം വിക്ടിംസ് എന്ന് പറയുന്ന അവർ വെറും നിസ്സഹായരായ മനുഷ്യരല്ലായിരുന്നു. അവർ വളരെ സജീവമായിട്ടുള്ള പ്രതിഷേധങ്ങളും അവർ വളരെ സജീവമായിട്ടുള്ള മറ്റ് കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഇതിനെക്കുറിച്ചിട്ടുള്ള സകല ഇൻഫർമേഷനും മറ്റ് പല കാര്യങ്ങളും കളക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു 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 എന്താ പറയുക, നമ്മുടെ ഒരു വലിയ ആക്റ്റീവായ ഒരു സിവിൽ സൊസൈറ്റിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു അവർ. അവർക്കല്ലാതെ വെറും ഈ ദൈന്യതയിൽ മാത്രം നിൽക്കുന്ന ഒരു കൂട്ടരായിരുന്നില്ല അവർ. അതിനു വേണ്ടിയിട്ട് അവരുടെ പിന്നിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സയൻറ്റിസ്റ്റുകളുണ്ടായിരുന്നു, പല രീതിയിലുള്ള ആൾക്കാരുണ്ടായിരുന്നു, ആക്ടിവിസ്റ്റുകളുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം നിൽക്കുന്ന ഒരു കേസാണ് ഒരു ആൾ ഓഫ് എ സഡൻ $417 മില്യൺ, അന്നത്തെ റുപ്പി ഡോളർ എക്സ്ചേഞ്ച് റേറ്റ് വെച്ചിട്ട് ഒരു ഡോളറിന് 15 രൂപ 15.220 പൈസയാണ് ആ എക്സ്ചേഞ്ച് റേറ്റ് വെച്ചിട്ട് 715 കോടി രൂപയ്ക്ക് ഈ സെറ്റിൽമെൻറ്റ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ 715 കോടി രൂപ എത്ര വിക്ടിംസിന് കൊടുക്കുമെന്ന് പോലും, എത്ര വിക്ടിംസാണ് ഉള്ളതെന്ന് പറഞ്ഞ കണക്ക് പോലും ഇവർക്കില്ലായിരുന്നു. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഈ ഒരു സാധനം ഉണ്ടാക്കിയതെന്നുള്ളതിനെ കുറിച്ചിട്ട് ഇവർക്ക് ഇന്ന് വരെ വിശദീകരിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ആ ഒരു സ്ഥിതിയിൽ, അതായത് അതാണ് നേരത്തെ ഹരി പറഞ്ഞ പോലെ അന്നൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് അന്നത്തെ ദിനപത്രങ്ങൾ ആരെങ്കിലും നോക്കുകയാണെങ്കിൽ പറയാം $3 ബില്യൺ വരെ കൊടുക്കാൻ യൂണിയൻ കാർബൈഡ് തയ്യാറാണ് ഔട്ട് ഓഫ് കോർട്ട് എന്നിട്ട് സെറ്റിൽമെൻറ്റ് നടത്താനെന്ന് പറയുന്നത്. അപ്പോൾ ആ $3 ബില്യൺ, $3 ബില്യൺ, അതായത് 300 കോടി ഡോളറിൽ നിന്നാണ് 417 ദശലക്ഷം ഡോളർ എന്ന് പറയുന്ന അതിൻ്റെ പകുതിയെ പോലും ഇല്ലാത്ത ഒരു തുകയിലേക്ക് നമ്മൾ എത്തിയത്. അപ്പോൾ അത് ഏത് തരത്തിലാണ് ഇന്ത്യൻ സർക്കാരിന് അങ്ങനെ ഒന്ന് ചെയ്യാൻ കഴിയും? എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടോ ഇവരന്ന് പറഞ്ഞ ന്യായമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിക്ടിംസ് വളരെ കഷ്ടപ്പാടാണ്, അവർക്ക് പൈസ എത്തിക്കാനായിട്ടുള്ള ഒരു അർജൻസിയുടെ പേരിലാണ് ഇത് ചെയ്തതെന്നാണ്. 89-ൽ നടന്ന സെറ്റിൽമെൻറ്റ് കഴിഞ്ഞിട്ട് ഏതാണ്ട് 95 കഴിഞ്ഞിട്ടും ഇവർക്ക് ആ പൈസ കിട്ടിയതായിട്ട് അറിയില്ല. ഇന്നും ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതിൻ്റെ ഈ എന്താ പറയുന്ന ആഫ്റ്റർ എഫക്ട്സ് ഇത് ചെയ്തതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇന്നത്തെ പത്രത്തിലുമുണ്ട് ഇപ്പോഴും ആ പ്ലാന്റിനകത്ത് ഇതിനകത്ത് കിടക്കുന്ന എന്താണ് വേസ്റ്റും ഈ സൈനൈഡ് വേസ്റ്റ് എന്ന് പറയുന്ന സാധനങ്ങൾ അവിടെ കിടപ്പുണ്ട്, ഡിസ്പോസ് ചെയ്തിട്ടില്ല.
വേസ്റ്റ് ഡിസ്പോസ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഭരണ സംവിധാനവും നമ്മുടെ നീതിന്യായ കോടതിയും നമ്മുടെ പൊതുസമൂഹവും ഒരു ജനതയെ മുഴുവനായിട്ട് ജനതയോട് പുലർത്തിയിട്ടുള്ള വിശ്വാസവഞ്ചനയുടെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്.